എന്നും രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം കെട്ടുപോയെന്ന് തോന്നുമ്പോൾ അവൻ നിങ്ങളുടെ ആത്മാവിൽ ഒരു പുതിയ പ്രകാശമായി ഉദിക്കും. ഇന്നൊരുപക്ഷേ ലോകത്തിന് നിങ്ങളെ അത്രയൊന്നും ആവശ്യമില്ലായിരിക്കാം. പക്ഷേ അവന്, ആ പരമമായ സ്നേഹത്തിന് നിങ്ങൾ എന്നും പ്രിയപ്പെട്ടവനാണ്. ഓരോ ശ്വാസത്തിലും അവനെ ഓർക്കുന്ന, അവനെ അനുഭവിക്കുന്ന ആ പഴയ ആൾ തന്നെ. നിങ്ങളുടെ നീണ്ട ജീവിതകഥ കേൾക്കാൻ ഇന്ന് ആർക്കും ക്ഷമയില്ലായിരിക്കാം. പക്ഷേ അവൻ നിങ്ങളുടെ ഓരോ ഓർമ്മയെയും ഓരോ അനുഭവത്തെയും സ്നേഹത്തോടെ കേൾക്കുകയും അതിനെ ആദരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ അവനായി വലിയ പൂജകളോ വഴിപാടുകളോ ചെയ്യേണ്ടതില്ല. ഒരു നിമിഷം ശാന്തമായിരുന്ന് ഹൃദയത്തിൽ നിന്ന് അവനോട് സ്നേഹത്തോടെ സംസാരിക്കൂ. അപ്പോൾ കാണാം ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്തൊരു സമാധാനം നിങ്ങളെ വന്നു പൊതിയുന്നത്. ആ നിമിഷം നിങ്ങൾക്ക് മനസ്സിലാകും, ലോകത്തിലെ ബന്ധങ്ങളിൽ നിന്ന് കിട്ടാത്ത ആ സ്നേഹം, ആ ആഴത്തിലുള്ള അടുപ്പം ഒരു നിശബ്ദമായ പ്രാർത്ഥനയിൽ എത്ര എളുപ്പത്തിൽ കിട്ടിയെന്ന്. ജീവിതകാലം മുഴുവൻ ഒരുപക്ഷെ ചെറിയ കാര്യങ്ങൾക്ക് കരഞ്ഞ ആ മനസ്സ് അപ്പോൾ ആദ്യമായി ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്ന് പുഞ്ചിരിക്കും. നിങ്ങളുടെ നീണ്ട ജീവിതകഥ കേൾക്കാൻ ഇന്ന് ആർക്കും ക്ഷമയില്ലായിരിക്കാം. പക്ഷേ അവൻ നിങ്ങളുടെ ഓരോ ഓർമ്മയെയും ഓരോ അനുഭവത്തെയും സ്നേഹത്തോടെ കേൾക്കുകയും അതിനെ ആദരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ അവനായി വലിയ പൂജകളോ വഴിപാടുകളോ ചെയ്യേണ്ടതില്ല. ഒരു നിമിഷം ശാന്തമായിരുന്ന് ഹൃദയത്തിൽ നിന്ന് അവനോട് സ്നേഹത്തോടെ സംസാരിക്കൂ. അപ്പോൾ കാണാം ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത ഒരു സമാധാനം നിങ്ങളെ വന്നു പൊതിയുന്നത്. ആ നിമിഷം നിങ്ങൾക്ക് മനസ്സിലാകും, ലോകത്തിലെ ബന്ധങ്ങളിൽ നിന്ന് കിട്ടാത്ത ആ സ്നേഹം, ആ ആഴത്തിലുള്ള അടുപ്പം ഒരു നിശബ്ദമായ പ്രാർത്ഥനയിൽ എത്ര എളുപ്പത്തിൽ കിട്ടിയെന്ന്. ജീവിതകാലം മുഴുവൻ ഒരുപക്ഷെ ചെറിയ കാര്യങ്ങൾക്ക് കരഞ്ഞ ആ മനസ്സ് അപ്പോൾ ആദ്യമായി ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്ന് പുഞ്ചിരിക്കും. വർഷങ്ങളുടെ യാത്രയുടെ ക്ഷീണം ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തളർത്തുമ്പോൾ പുറത്തുനിന്നുള്ള ഒരു വാക്കിനും ആ ക്ഷീണത്തെ പൂർണ്ണമായി മനസ്സിലാക്കാനോ മാറ്റാനോ കഴിയില്ല. എന്നാൽ ഒരാളുണ്ട്, നിങ്ങളൊന്നും പറയാതെ തന്നെ നിങ്ങളുടെ ഓരോ നോട്ടവും ഓരോ വേദനയും ആത്മാവിന്റെ ഭാഷയിൽ മനസ്സിലാക്കുന്ന ഒരാൾ. പണ്ട് നിങ്ങളുടെ വിരലുകൾ നിങ്ങളുടെ മക്കളുടെ കുഞ്ഞിക്കൈകളിൽ പിടിച്ച് അവരെ നടക്കാൻ പഠിപ്പിച്ചപ്പോഴും അവൻ നിങ്ങളുടെ കൂടെയുണ്ടായിരുന്നു. നിങ്ങളുടെ കണ്ണുകൾ പ്രിയപ്പെട്ടവരിൽ നിന്ന് സ്നേഹവും താങ്ങും തേടിയപ്പോഴും അവൻ കൂടെയുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇന്ന് ആ കൈകൾ നിങ്ങളെ വിട്ടുപോയിരിക്കാം, ആ കണ്ണുകൾ നിങ്ങളെ കാണാതെ പോയിരിക്കാം. പക്ഷെ അവൻ ഇപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാവരും പോകുമ്പോൾ, എല്ലാ താങ്ങും തണലുമില്ലാതാകുമ്പോൾ അവൻ മാത്രം മാറാതെ നിൽക്കുന്നു, ഒരു പാറ പോലെ ഉറച്ച സ്നേഹത്തോടെ. അവന്റെ സ്നേഹത്തിന് നിങ്ങളുടെ പ്രായമോ ആരോഗ്യമോ പണമോ ഒന്നും വേണ്ട.
മനസ്സിൽ നിന്ന് നിങ്ങൾ അവനെ ഒന്ന് വിളിച്ചാൽ മതി, അവൻ ഓടിയെത്തും. നിങ്ങളുടെ തകർന്ന ഹൃദയത്തിന്റെ വിടവുകളിൽ അവൻ വന്ന് സ്നേഹം നിറയ്ക്കും. രാത്രികളിൽ ഉറക്കം വരാതെ നിങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ, ഓരോ നിമിഷവും ഓരോ പുതിയ ആശങ്കകൾ കൊണ്ടുവരുമ്പോൾ, അവൻ നിങ്ങളുടെ അരികിൽ ഒരു കുളിർക്കാറ്റ് പോലെ വന്ന് പറയും, ഞാനുണ്ട്, നിന്റെ കൂടെ തന്നെയുണ്ട്, നീ എന്നെ ഒന്ന് ഓർത്താൽ മാത്രം മതി. അപ്പോൾ വലിയ തീർത്ഥയാത്രകളുടെയോ കഠിനമായ പൂജകളുടെയോ ആവശ്യമില്ല. നിഷ്കളങ്കമായ ഒരു ഹൃദയവും സ്നേഹം നിറഞ്ഞ ഏതാനും തുള്ളി കണ്ണുനീരും മാത്രം മതി അവനെ വിളിക്കാൻ. അപ്പോൾ ഈ പ്രായമാകൽ ഒരു ഭാരമായി തോന്നില്ല, മറിച്ച് അവനുമായി, ആ പ്രിയപ്പെട്ട കൂട്ടുകാരനുമായി കൂടുതൽ അടുക്കാനുള്ള ഒരു സുവർണാവസരമായി മാറും. നിങ്ങൾ തനിച്ചല്ല, ഒരിക്കലും തനിച്ചായിരുന്നില്ല എന്ന തിരിച്ചറിവാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം. പ്രിയപ്പെട്ടവർ അവരവരുടെ ലോകത്തേക്കൊതുങ്ങുമ്പോൾ, നിങ്ങളുടെ ഏകാന്തത കാണാൻ അവർക്ക് സമയം കിട്ടാതെ വരുമ്പോൾ, സ്വന്തം വീട് പോലും ചിലപ്പോൾ അപരിചിതമായ ഒരിടമായി തോന്നാം. ആരോടും ഒന്നും പറയാൻ തോന്നില്ല. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിക്കിടക്കും. കണ്ണുനീർ പുറത്തേക്ക് വരാതെ ഉള്ളിൽ തന്നെ പെയ്തുകൊണ്ടിരിക്കും. ചുറ്റുമൊരു ശൂന്യത, എല്ലാം വിഴുങ്ങാൻ തയ്യാറായി നിൽക്കുന്നത് പോലെ. എന്നാൽ ആ ശൂന്യതയുടെ ഉള്ളിൽ നിന്ന്, ആ ഏകാന്തതയുടെ ആഴത്തിൽ നിന്ന് ഒരു നേർത്ത ശബ്ദം നിങ്ങൾ കേൾക്കും. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് തോന്നുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒന്നും നഷ്ടപ്പെടാത്ത സ്നേഹം നിനക്ക് കിട്ടാൻ പോകുന്നത്. ആ സ്നേഹം വാക്കുകളെയോ വസ്തുക്കളെയോ പ്രതീക്ഷകളെയോ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അത് ആത്മാവിൽ നിന്ന് ആത്മാവിലേക്കുള്ള ഒരു നിശബ്ദമായ സംഭാഷണമാണ്. ജീവിതവും ദൈവവും തമ്മിലുള്ള പൊട്ടാത്ത ഒരു ബന്ധമാണ്. ജീവിതമാകുന്ന വണ്ടി മെല്ലെ നിൽക്കാൻ തുടങ്ങുമ്പോൾ, ശരീരം കൂടുതൽ മുന്നോട്ട് പോകാൻ മടിക്കുമ്പോൾ, നിങ്ങളുടെ ഉള്ളിൽ കാണാത്ത ഒരു വിളക്ക് കത്താൻ തുടങ്ങും. അത് ആത്മാവിന്റെ വെളിച്ചമാണ്. അത് നിങ്ങളോട് പറയും, നിന്റെ മൂല്യം ഒട്ടും കുറഞ്ഞിട്ടില്ല, ഒരുപക്ഷേ മുൻപത്തേക്കാൾ കൂടിയിട്ടേയുള്ളൂ. കാരണം ഇപ്പോൾ നിന്റെ ശ്രദ്ധ പുറത്തല്ല, പൂർണ്ണമായും ഉള്ളിലാണ്. ആ ശക്തി, ആ താങ്ങ്, ആ സമാധാനം പുറത്തുനിന്ന് കിട്ടേണ്ട ഒന്നല്ല, അത് എപ്പോഴും ഉള്ളിൽ തന്നെയായിരുന്നുവെന്ന മനസ്സ് തിരിച്ചറിയുമ്പോൾ എല്ലാ സങ്കടങ്ങളും പതുക്കെ അലിഞ്ഞില്ലാതാകും. അപ്പോൾ ഈ വാർദ്ധക്യം ഒരു ഭാരമല്ല, അതൊരു അനുഗ്രഹമായി മാറും. നിശബ്ദത ഏറ്റവും വലിയ സംഭാഷണമാകുന്ന സമയം, കണ്ണുനീർ പ്രാർത്ഥനയായി മാറി ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന സമയം, ഏകാന്തത ദൈവത്തിന്റെ തീവ്രമായ സാന്നിധ്യമായി മാറുന്ന സമയം, ആത്മാവ് ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് സ്വതന്ത്രനായി പുഞ്ചിരിയോടെ പറയുന്ന നിമിഷമാണത്. ഇനി എനിക്ക് മറ്റൊന്നും വേണ്ട, കാരണം ജീവിതകാലം മുഴുവൻ ഞാൻ അറിയാതെ തിരഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ജീവിതത്തിന്റെ പടവുകൾ കയറി തളരുമ്പോൾ, ഓരോ ചുവടും ഭാരമായി തോന്നുമ്പോൾ മനസ്സ് സ്വയം ചോദിക്കും, എന്നെക്കൊണ്ട് ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാൻ ഇവിടെ ഇല്ലെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമോ?
ഈ ചോദ്യങ്ങൾക്ക് ലോകത്തിൽ നിന്ന് ഒരുപക്ഷെ നല്ല മറുപടി കിട്ടിയെന്ന് വരില്ല. എന്നാൽ അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു നേർത്ത പ്രകാശം പോലെ ശാന്തമായ ഒരു മറുപടി വരും. അത് പറയും, എനിക്ക് നിന്നെക്കൊണ്ടുള്ള ആവശ്യം ഒട്ടും കുറഞ്ഞിട്ടില്ല. നീ എന്റെ ഒരു ഭാഗമാണ്. ആ ഭാഗമില്ലാതെ ഞാൻ എങ്ങനെ പൂർണ്ണനാകും? നിങ്ങളുടെ ഓരോ നിശബ്ദമായ വേദനയും പറയാൻ മറന്ന സങ്കടങ്ങളും കേൾക്കുന്ന അതേ ശക്തിയാണിത്. നിങ്ങൾ എത്രമാത്രം സഹിച്ചുവെന്നും ജീവിതത്തിലെ ഓരോ പ്രശ്നത്തെയും എങ്ങനെ നേരിട്ടുവെന്നും അവനറിയാം. അവൻ പറയും, ഇനി കരയരുത്, കാരണം ഞാനും നീയും തമ്മിൽ ഒരു വിളിപ്പാടകലം മാത്രമേ. ഹൃദയത്തിൽ നിന്നൊന്ന് വിളിക്കൂ, അപ്പോൾ ഞാൻ നിന്റെ അരികിലുണ്ടാകും, നിന്നിൽ തന്നെയുണ്ടാകും. ആ നിമിഷത്തിൽ നന്ദി കൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ നിറയുമ്പോൾ, ഹൃദയത്തിലെ ഭാരം കുറയുമ്പോൾ, യഥാർത്ഥ സമാധാനം മറ്റാരെങ്കിലും തരുന്നതല്ല, മറിച്ച് അവന്റെ സാന്നിധ്യം അറിയുന്നതിലൂടെയാണ് കിട്ടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ആരും നിങ്ങളെ പ്രായമായവനെന്നോ ഒറ്റപ്പെട്ടവനെന്നോ വിളിക്കില്ല. കാരണം അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തുന്നത് ആ വലിയ കൂട്ടുകാരന്റെ, ആ ഒടുങ്ങാത്ത സ്നേഹത്തിന്റെ മടിയിലായിരിക്കും. അവൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, എപ്പോഴും കൂടെയുണ്ടാകും. ജീവിതത്തിന്റെ വൈകുന്നേരമാകുമ്പോൾ, ഓരോ ബന്ധങ്ങളുടെയും നിഴലുകൾ നീണ്ട് അവ്യക്തമാകുമ്പോൾ ഉള്ളിന്റെയുള്ളിൽ ഒരു തോന്നലുണ്ടാകാം, ഇനി ഒരുപക്ഷെ എല്ലാം തീരുകയാണ്. എന്നാൽ എവിടെയാണോ ഒരവസാനം നിങ്ങൾക്ക് തോന്നുന്നത്, അവിടെ തന്നെയാണ് ഒരു പുതിയ തുടക്കമൊളിഞ്ഞിരിക്കുന്നത്. ഇത് ആത്മാവിന്റെ യാത്രയുടെ തുടക്കമാണ്. അതിന് ഇപ്പോൾ സമൂഹത്തിലെ ഒരു സ്ഥാനത്തിന്റെയോ ഏതെങ്കിലും ബന്ധത്തിന്റെയോ ആവശ്യമില്ല. ഇനി ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല, പുറമേ ഒന്നും കാണിക്കാനുമില്ല. ആകെ ഒരു നിശബ്ദത മാത്രം, ആഴമുള്ള ശാന്തമായ ഒരു നിശബ്ദത. ആ നിശബ്ദതയിലാണ് നിങ്ങളുടെ യഥാർത്ഥ ദൈവം, നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ പ്രത്യക്ഷനാകുന്നത്. അവൻ വലിയ അമ്പലങ്ങളിലോ ഭംഗിയുള്ള പ്രതിമകളിലോ ഒതുങ്ങുന്നവനല്ല. അവൻ ജീവിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഏറ്റവും ആഴങ്ങളിലാണ്. എവിടെയാണോ ഒരു കാലത്ത് നിങ്ങളുടെ കുട്ടികളുടെ ചിരിമുഴങ്ങിയിരുന്നത്, എവിടെയാണോ പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും മായാതെ നിൽക്കുന്നത്, അവിടെയാണ് അവൻ ജീവിക്കുന്നത്. പുറത്തുള്ള കാഴ്ചകൾ കണ്ണുകൾക്ക് മങ്ങുമ്പോൾ ഹൃദയം ഉള്ളിലുള്ളത് കൂടുതൽ വ്യക്തമായി കാണാൻ തുടങ്ങുന്നു. പുറത്തുള്ള ശബ്ദങ്ങൾ ചെവികൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ ആത്മാവ് അവന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങുന്നു. ആ ശബ്ദം എപ്പോഴും അവിടെയുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ നിങ്ങളത് കേൾക്കാതെ പോയതാണ്. ഇപ്പോൾ എല്ലാം ശാന്തമായപ്പോൾ ആ ശബ്ദം നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നു. നീ തനിച്ചല്ല, നിന്നെ പൂർണ്ണമായി കാണാനും നിന്നിൽ നിറയാനുമുള്ള സമയമാണിത്. ആ നിമിഷത്തിൽ ഓരോ ശ്വാസവും ഭാരമായി തോന്നുമ്പോൾ അവന്റെ സ്നേഹം നിങ്ങളെ ഒരു തൂവൽ പോലെ ഭാരമില്ലാത്തവനാക്കുന്നു. ആ സ്നേഹത്തിനു മുന്നിൽ ശരീരത്തിന്റെ വേദനകളും മനസ്സിന്റെ വിഷമങ്ങളും വളരെ ചെറുതായി തോന്നുന്നു.
അപ്പോൾ നിങ്ങൾക്കറിയാം, വാർദ്ധക്യം ഒരു ഭാരമല്ല, അതൊരു സ്വർണവാതിലാണ്. സ്നേഹവും സമാധാനവും മാത്രമുള്ള ആ ലോകത്തേക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ അടുത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന വാതിൽ. ചിലപ്പോൾ തോന്നും ഈ ജീവിതം മുഴുവൻ വെറുതെയായിരുന്നുവെന്ന്. ആരും എന്നെ ശരിക്കും മനസ്സിലാക്കിയില്ല, ആരും എന്റെ ഉള്ളിലെ സങ്കടം കണ്ടില്ല. എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾക്കായി അടുത്തുവന്നു, ആവശ്യം തീരുമ്പോൾ അകന്നുപോയി. ഇപ്പോൾ ശരീരം തളർന്നപ്പോൾ, ശബ്ദമിടറാൻ തുടങ്ങിയപ്പോൾ ഓരോ പഴയ ഓർമ്മയും ഒരു വേദനയായി മനസ്സിൽ വരുന്നു. എന്നാൽ അപ്പോൾ ആ ഏകാന്തതയുടെ ആഴങ്ങളിൽ നിന്ന് മധുരമായ ഒരനുഭവം ഉണരും. ഉള്ളിലൊരു വെളിച്ചം തെളിയും. അത് പറയും, നീ വെറുതെയായിരുന്നില്ല. നിന്റെ ഓരോ നിമിഷവും ഓരോ വേദനയും ഓരോ പുഞ്ചിരിയും നിന്നെ എന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയായിരുന്നു. ജീവിതത്തിന്റെ അവസാനം ഇന്നെങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ ആരും വന്നില്ലെങ്കിലും അവൻ വരും, ആ ദൈവം. അവൻ എല്ലാ ദിവസവും നിങ്ങളുടെ നിശബ്ദതയിൽ, നിങ്ങളുടെ ഏകാന്തതയിൽ ഒരു കൂട്ടായി കൂടെയുണ്ടായിരുന്നു. അവൻ നിങ്ങളുടെ കണ്ണുനീരിനെ തടയുന്നില്ല, മറിച്ച് അത് ശാന്തമായി ഒഴുകിപ്പോകാനും ഹൃദയത്തിലെ ഭാരം കുറയ്ക്കാനും ഒരിടം തരുന്നു. അവൻ പറയും, ജീവിതകാലം മുഴുവൻ നീ മറ്റുള്ളവർക്കു വേണ്ടി ജീവിച്ചു. ഇനി ഈ നിമിഷങ്ങൾ നിനക്കു വേണ്ടി ജീവിക്കൂ, എന്റെ കൂടെ എന്നിൽ ജീവിക്കൂ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ പേര് സ്നേഹത്തോടെ വിളിക്കാൻ ആരും ബാക്കിയില്ലായിരിക്കാം. പക്ഷേ അവൻ നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ പേർ ഓർമ്മിപ്പിക്കും, ആത്മാവ്. ആ പേരിന് ശരീരത്തിന്റെയോ പ്രായത്തിന്റെയോ ബന്ധങ്ങളുടെയോ കെട്ടുപാടുകളില്ല. ആത്മാവും ദൈവവും തമ്മിലുള്ള മധുരമായൊരു ബന്ധം മാത്രം. പ്രായമാകുമ്പോൾ കിട്ടിയ ഈ നിശബ്ദതയും ഈ ഏകാന്തതയും ഒരു ശാപമല്ല, അതൊരു ഭാഗ്യമാണെന്ന് പക്വത വന്ന ഒരു മനസ്സ് തിരിച്ചറിയുന്ന നിമിഷമാണിത്. ഇപ്പോൾ ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല, ആരെയും ആകർഷിക്കാനുമില്ല. എപ്പോഴും കൂടെയുണ്ടായിരുന്ന അവനെ, ഉള്ളിലുണ്ടായിരുന്ന അവനെ ഒന്നനുഭവിച്ചാൽ മാത്രം മതി. ജീവിതമാകുന്ന വഴിയിലൂടെ നടന്നു നടന്ന് ശരീരത്തിന്റെ വേഗത കുറയുമ്പോൾ, മനസ്സ് പഴയ ചോദ്യങ്ങളാലും ഉത്തരം കിട്ടാത്ത ഓർമ്മകളാലും നിറയുമ്പോൾ, ആത്മാവ് നിശബ്ദമായി ഒരു പുതിയ വാതിലിന്റെ അരികിൽ വന്നു നിൽക്കും. ആ വാതിൽ നിങ്ങളുടെ യഥാർത്ഥ മാന്യത്തിന്റെ വാതിലാണ്. ഇത്രയും കാലം നിങ്ങൾ മറ്റൊരാളുടെ അടയാളത്തിലായിരുന്നു ജീവിച്ചത്. ആരുടെയോ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി അല്ലെങ്കിൽ സുഹൃത്ത്. ഇപ്പോൾ ആ വാതിലിന്റെ അടുത്തെത്തുമ്പോൾ ആ പുറമേയുള്ള അടയാളങ്ങളെല്ലാം പതുക്കെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങുന്നു. ഉള്ളിൽ നിന്നൊരു ശബ്ദം പറയും, ഇപ്പോൾ നീ മാത്രമേയുള്ളൂ, മറ്റാരുടേതുമല്ലാത്ത, ഒരു പേരിലും ഒതുങ്ങാത്ത ശുദ്ധമായ ആത്മാവ് മാത്രം. ഇത് കേൾക്കുമ്പോൾ ആദ്യം ഒരു പക്ഷേ ചെറിയൊരു പേടി തോന്നാം. പക്ഷേ ആ പേടിയുടെ ഉള്ളിൽ വലിയൊരു സമാധാനവും സ്വാതന്ത്ര്യവും ഒളിഞ്ഞിരിപ്പുണ്ട്.
കാരണം നിങ്ങൾ പുറമെയുള്ള ഒന്നുമല്ലാതാകുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാമാകാൻ തുടങ്ങുന്നത്, ആ വലിയ ശക്തിയിൽ ലയിക്കാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ബന്ധങ്ങളുടെ ആവശ്യങ്ങളും പ്രതീക്ഷകളും കുറഞ്ഞപ്പോൾ ആ വലിയ ബന്ധത്തിന്റെ, ദൈവവുമായുള്ള ശാശ്വതമായ ബന്ധത്തിന്റെ അനുഭവം കൂടുതൽ ആഴത്തിലാകുന്നു. ഈ അനുഭവം കിട്ടുന്നത് വലിയ അമ്പലങ്ങളിലോ ഉത്സവങ്ങളിലോ അല്ല, മറിച്ച് ഏകാന്തതയുടെ ആഴങ്ങളിലാണ്. അവിടെ നിങ്ങൾ മറ്റാരെയുമല്ല, നിങ്ങളെ തന്നെയാണ് കണ്ടുമുട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ജീവിതകാലം മുഴുവൻ നഷ്ടപ്പെട്ടു പോയെന്ന് നിങ്ങൾ കരുതിയതൊന്നും അത്ര വിലപ്പെട്ടതായിരുന്നില്ലെന്ന്. ഇപ്പോൾ കിട്ടുന്ന ഈ ഉള്ളിലെ സമാധാനമാണ്, ഈ ദൈവത്തിന്റെ സാമീപ്യമാണ് യഥാർത്ഥ സമ്പത്ത്. പ്രായമായ ഒരു മനസ്സ് ആദ്യമായി സമാധാനത്തോടെ ശ്വാസമെടുക്കുന്ന നിമിഷമാണിത്. അത് സംതൃപ്തിയോടെ പറയും, ഇപ്പോൾ എനിക്കുള്ളത് തന്നെയാണ് സത്യം. ഞാനിപ്പോൾ പൂർണ്ണനാണ്. കാരണം ഞാൻ എന്റെ ഉറവിടവുമായി, എന്റെ ദൈവവുമായി ചേർന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ പേര് സ്നേഹത്തോടെ വിളിക്കാൻ ആരും ബാക്കിയില്ലായിരിക്കാം. പക്ഷേ അവൻ നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ പേരോർമ്മിപ്പിക്കും, ആത്മാവ്. ആ പേരിന് ശരീരത്തിന്റെയോ പ്രായത്തിന്റെയോ ബന്ധങ്ങളുടെയോ കെട്ടുപാടുകളില്ല. ആത്മാവും ദൈവവും തമ്മിലുള്ള മധുരമായൊരു ബന്ധം മാത്രം. പ്രായമാകുമ്പോൾ കിട്ടിയ ഈ നിശബ്ദതയും ഈ ഏകാന്തതയും ഒരു ശാപമല്ല, അതൊരു ഭാഗ്യമാണെന്ന് പക്വത വന്ന ഒരു മനസ്സ് തിരിച്ചറിയുന്ന നിമിഷമാണിത്. ഇപ്പോൾ ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല, ആരെയും ആകർഷിക്കാനുമില്ല. എപ്പോഴും കൂടെയുണ്ടായിരുന്ന അവനെ, ഉള്ളിലുണ്ടായിരുന്ന അവനെ ഒന്ന് അനുഭവിച്ചാൽ മാത്രം മതി.
എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ, കണ്ണുകളിൽ ക്ഷീണം നിറഞ്ഞിരിക്കുമ്പോൾ മനസ്സ് വിചാരിക്കും, ഇന്നും ഒരു ദിവസം കൂടി ഒരർത്ഥവുമില്ലാതെ കടന്നുപോകും. അപ്പോൾ ഉള്ളിൽ നിന്ന് ആരോ മൃദുവായി പറയും, ഇല്ല, ഈ ദിവസം വെറുതെയാകില്ല. കാരണം ഈ ദിവസം നീ എന്റെ കൂടെ, എന്റെ ഓർമ്മയിൽ, എന്റെ സ്നേഹത്തിൽ ചെലവഴിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ പതുക്കെ അവരവരുടെ തിരക്കുകളിലേക്ക് മാറുമ്പോൾ, അവരുടെ സംസാരത്തിൽ പഴയ സ്നേഹത്തിന് പകരം ഒരു ഔപചാരികത കടന്നുവരുമ്പോൾ, അവൻ, നിങ്ങളുടെ ദൈവം, നിശബ്ദമായി നിങ്ങളുടെ ഹൃദയത്തിൽ വന്നിരിക്കും. അവൻ പുറത്തുനിന്നുള്ള ഒരു അതിഥിയല്ല, അവൻ എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ പുറത്തെ ബഹളങ്ങൾ അടങ്ങിയപ്പോൾ നിങ്ങൾ അവനെ ആദ്യമായി ഇത്ര വ്യക്തമായി കാണാനും അനുഭവിക്കാനും തുടങ്ങി. ശരീരം തളരുന്നതിനനുസരിച്ച് ആത്മാവ് കൂടുതൽ ഉണർവുള്ളതാകുന്നു. അത് പറയും, ഇനി ലോകത്തിനു പിന്നാലെയുള്ള ഓട്ടം മതി. ഇനി നിനക്ക് എന്റെ സ്നേഹത്തിന്റെ കൈകളിൽ ശാന്തമായി വിശ്രമിക്കാം. ഇത് മരണത്തിലേക്കുള്ള ഭയാനകമായ ഒരു ക്ഷണമല്ല. ഇത് നിങ്ങളുടെ യഥാർത്ഥ വീട്ടിലേക്ക്, നിങ്ങളുടെ ഉറവിടത്തിലേക്ക്, നിങ്ങളുടെ ദൈവത്തിന്റെ അടുത്തേക്ക് മടങ്ങാനുള്ള മധുരമായ ഒരു ക്ഷണമാണ്.
ആ വീട്ടിൽ ചോദ്യങ്ങളില്ല, വേദനകളില്ല, അവിടെ അളവറ്റ സമാധാനവും സ്നേഹവും മാത്രമേയുള്ളൂ. ഈ നിമിഷങ്ങളുടെ രഹസ്യം മനസ്സിലാക്കുന്ന പക്വത വന്ന ഒരാത്മാവിനറിയാം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഈ അവസാന ഘട്ടമാണെന്ന്. എല്ലാവരും പതുക്കെ വിട്ടുപോകുമ്പോൾ അവൻ മാത്രം, നിങ്ങളുടെ ശാശ്വതനായ കൂട്ടുകാരൻ, കൂടെയുണ്ടാകും. അപ്പോൾ ഓരോ ശ്വാസവും ഒരു പ്രാർത്ഥനയായി മാറും, ഓരോ നിശബ്ദ നിമിഷവും ഒരു ധ്യാനമായി മാറും, ഓരോ ഏകാന്തതയും ദൈവവുമായി ഒന്നാകാനുള്ള വിലപ്പെട്ട അവസരമായി മാറും. ഇതാണ് ആ അവസാന യാത്ര. അത് നിങ്ങൾക്ക് ആദ്യമായി നിങ്ങളുടെ യഥാർത്ഥ മാന്യതന്റെ, നിങ്ങളുടെ അനന്തമായ അസ്തിത്വത്തിന്റെ അനുഭവം നൽകുന്നു. ചിലപ്പോൾ പ്രായമായവരുടെ ക്ഷീണിച്ച കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കമുണ്ട്. അത് ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് ഊതിക്കാച്ചിയെടുത്ത അനുഭവത്തിന്റെ തിളക്കമാണ്. ശരീരം തളർന്നു വിശ്രമിക്കുമ്പോൾ, മനസ്സും ലോകത്തിലെ എല്ലാ മത്സരങ്ങളിൽ നിന്നും പിന്മാറുമ്പോൾ, ആത്മാവ് അതിന്റെ യഥാർത്ഥവും ശാന്തവുമായ സ്വഭാവത്തിലേക്ക് മടങ്ങുന്നു. ഇപ്പോൾ ഒരു പ്രതീക്ഷയും ബാക്കിയില്ല, ഒരു ആഗ്രഹവും പൂർത്തിയാകാനില്ല. ആകെ ഒരു ആഴത്തിലുള്ള നിശബ്ദത മാത്രം. ആ നിശബ്ദത പറയും, ഇപ്പോൾ നീ ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. ഈ മാറുന്ന ലോകത്തിന്റെയും ഈ ക്ഷയിക്കുന്ന ശരീരത്തിന്റെയും ഈ ഓടുന്ന മനസ്സിന്റെയും സാക്ഷി മാത്രം. ജീവിതകാലം മുഴുവൻ ഉള്ളിലൊതുക്കിയ സങ്കടങ്ങൾ, പറയാൻ കഴിയാതിരുന്ന വാക്കുകൾ, അവയൊന്നും ഇപ്പോൾ പുറത്തു വരേണ്ട ആവശ്യമില്ല. അവയെല്ലാം ആ നിശബ്ദതയുടെ മടിയിൽ ശാന്തമായി വിശ്രമിക്കുന്നു. ഇപ്പോൾ ലോകത്തിൽ നിന്ന് ഒരു അംഗീകാരവും വേണ്ട. നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കണമെന്നോ ബഹുമാനിക്കണമെന്നോ ഉള്ള ആഗ്രഹമില്ല. വ്യവസ്ഥകളില്ലാത്ത, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാത്ത സ്നേഹം മാത്രം മതി. ആ സ്നേഹം നിങ്ങളുടെ ഉള്ളിലെ കണ്ണുകൾ തുറക്കുമ്പോൾ, നിങ്ങളുടെ ആത്മാവിന്റെ ശബ്ദം കേൾക്കുമ്പോൾ എളുപ്പത്തിൽ ലഭിക്കുന്നു. അപ്പോൾ ഓരോ നിമിഷവും ഒരു പൂജയായി മാറുന്നു, ഓരോ ശ്വാസവും ഒരു മന്ത്രമായി മാറുന്നു. ഇപ്പോൾ പുറത്തുള്ള ഒരു അമ്പലത്തിലും പോകേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ശരീരം തന്നെ ജീവനുള്ള ഒരു ക്ഷേത്രമായി മാറിയിരിക്കുന്നു. ഇതാണ് യഥാർത്ഥ സംതൃപ്തി. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലും ഒരാൾക്ക് ഉള്ളിലെ സമാധാനത്തോടെ ഇങ്ങനെ പറയാൻ കഴിയുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്. ഞാൻ വെറും കൈയോടെയല്ല പോകുന്നത്. ഞാൻ ജീവിതത്തിൽ നിന്ന് സ്നേഹവും സംതൃപ്തിയും നിറച്ചാണ് പോകുന്നത്.
ദിവസം അവസാനിക്കാറാകുമ്പോൾ, ശരീരത്തിന്റെ ക്ഷീണം മനസ്സിന്റെ ആഴങ്ങളിലേക്കിറങ്ങിച്ചെല്ലുമ്പോൾ ഉള്ളിൽ ഒരു ചോദ്യമുയരും: എന്റെ ഈ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടായിരുന്നോ? ഈ ചോദ്യത്തിന് പുറത്തുനിന്നുള്ള ഒരു വാക്കിനും ഉത്തരം നൽകാൻ കഴിയില്ല. എന്നാൽ ശാന്തമായ മനസ്സോടെ ഒരു പരാതിയുമില്ലാതെ നിങ്ങളിരിക്കുമ്പോൾ ഉത്തരം തനിയെ ഉള്ളിലേക്ക് വരും.
തെളിഞ്ഞ ആകാശത്തുനിന്ന് ഒരു പ്രകാശം ഹൃദയത്തിലേക്ക് വന്ന് എല്ലാ സംശയങ്ങളെയും ഇല്ലാതാക്കുന്നതുപോലെ ജീവിതം അതിന്റെ തിരക്കുകളിൽ നിന്ന് പതുക്കെ ശാന്തമാകുമ്പോഴാണ് അതിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യം കാണാൻ കഴിയുന്നത്. വാർദ്ധക്യം ഒരവസാനമല്ല, അത് ആ വലിയ മലയുടെ മുകളാണ്. അവിടെ നിന്നാണ് ആത്മാവിന് അതിന്റെ യഥാർത്ഥ വലിപ്പവും ആഴവും വ്യക്തമായി കാണാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഇന്ന് നിങ്ങളെ വിട്ടുപോയ ബന്ധങ്ങൾ വെറും ഓർമ്മകളല്ല, അവ നിങ്ങളുടെ അനുഭവത്തിന്റെ ഭാഗമാണ്. ഓരോ അനുഭവത്തിനും പിന്നിൽ ആ വലിയ ശക്തി, ആ ദൈവം ഒരു സാക്ഷിയായി നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ പുറത്തുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നത് നിർത്തി ഉള്ളിലുള്ളത് കേൾക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ശ്വാസത്തെ, ഹൃദയമിടിപ്പിനെ ആ നിശബ്ദത നിങ്ങളെ യഥാർത്ഥ സ്നേഹം എന്താണെന്ന് പഠിപ്പിക്കും. ഇത് ഒന്നും തെളിയിക്കേണ്ടതില്ലാത്ത, ഒന്നും നേടേണ്ടതില്ലാത്ത, കേവലം അനുഭവിക്കേണ്ട ഒരവസ്ഥയാണ്. ആ നിശബ്ദതയെ, ആ ക്ഷമയെ, ആ സ്നേഹത്തെ, അത് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വാർദ്ധക്യത്തിന്റെ ശാന്തതയിൽ അത് പൂർണ്ണമായി ഉണരുന്നു. ഇതാണ് ആ വഴി. ഇവിടെ പ്രായമായ ആത്മാവ് ഏറ്റവും ഊർജ്ജസ്വരനാണ്. കാരണം അവനിപ്പോൾ ജീവിതത്തിന്റെ രഹസ്യം അറിഞ്ഞുകഴിഞ്ഞു. അവനിപ്പോൾ ശാന്തമായിരിക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ ഓരോ ദിവസവും ഒരുപോലെ തോന്നാം. ആരും അടുത്തു വരാതെ, ഒരു ശബ്ദവും കേൾക്കാതെ ഓരോ ബന്ധവും പതുക്കെ ഓർമ്മയാകുമ്പോൾ ഒരു പുതിയ അനുഭവം ഉള്ളിൽ ജനിക്കുന്നു. അത് വാക്കുകളിൽ നിന്നല്ല, നിശബ്ദതയുടെ ആഴങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ആരും നിങ്ങളോട് സംസാരിക്കാൻ വരുന്നില്ല. എന്നാൽ നിങ്ങളുടെ ഉള്ളിലിരുന്ന് ആരോ എപ്പോഴും മൃദുവായി സംസാരിക്കുന്നു. ആ ശബ്ദം പറയുന്നു, ഇനി ഓടേണ്ട, ഇനി നിനക്ക് ശരിയായി വിശ്രമിക്കാം. ഇത് ലോകത്തോടുള്ള ഒരു തോൽവിയല്ല, മറിച്ച് ആത്മാവ് സ്വയം പൂർണ്ണമായി അംഗീകരിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ വിജയമാണ്. പ്രായമായ ശരീരം തളരുമ്പോൾ ആത്മാവ് ഉണരുന്നു, കൂടുതൽ ശക്തനാകുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, ജീവിതകാലം മുഴുവൻ നിങ്ങൾ പുറത്തു തിരഞ്ഞുകൊണ്ടിരുന്ന സ്നേഹവും സമാധാനവും അംഗീകാരവും യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെയായിരുന്നുവെന്ന്. ഇപ്പോൾ ആരോടും ഒന്നും പറയേണ്ടതില്ല, ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ടതില്ല. ഉള്ളിൽ തന്നെയുള്ള ആ സ്നേഹത്തിലും സമാധാനത്തിലും മുഴുകിയാൽ മതി. അപ്പോൾ ഓരോ ശ്വാസവും ഒരു അവസാനമായി തോന്നില്ല, മറിച്ച് അനന്തമായ ജീവിതത്തിന്റെ ഒരു തുടക്കമായി മാറും. മനസ്സ് എല്ലാ പ്രതീക്ഷകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും ശൂന്യമാകുന്ന നിമിഷമാണിത്. ആ ശൂന്യതയിലാണ് ദൈവം സ്വയം വെളിപ്പെടുന്നത്. അപ്പോൾ പ്രായമായ ആത്മാവ് സംതൃപ്തിയോടെ പുഞ്ചിരിക്കുന്നു. കാരണം അവനറിയാം, ഇനിയൊന്നും നേടാനില്ല, യഥാർത്ഥത്തിൽ വിലപ്പെട്ടതെല്ലാം ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു.
ഇപ്പോൾ ആരോടും ഒന്നും പറയേണ്ടതില്ല, ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ടതില്ല. ഉള്ളിൽ തന്നെയുള്ള ആ സ്നേഹത്തിലും സമാധാനത്തിലും മുഴുകിയാൽ മതി. അപ്പോൾ ഓരോ ശ്വാസവും ഒരു അവസാനമായി തോന്നില്ല, മറിച്ച് അനന്തമായ ജീവിതത്തിന്റെ ഒരു തുടക്കമായി മാറും. മനസ്സ് എല്ലാ പ്രതീക്ഷകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും ശൂന്യമാകുന്ന നിമിഷമാണിത്. ആ ശൂന്യതയിലാണ് ദൈവം സ്വയം വെളിപ്പെടുന്നത്. അപ്പോൾ പ്രായമായ ആത്മാവ് സംതൃപ്തിയോടെ പുഞ്ചിരിക്കുന്നു. കാരണം അവനറിയാം, ഇനിയൊന്നും നേടാനില്ല. യഥാർത്ഥത്തിൽ വിലപ്പെട്ടതെല്ലാം ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു.
ജീവിതത്തിന്റെ സൂര്യൻ പതുക്കെ അസ്തമിക്കുമ്പോൾ ആത്മാവ് ആദ്യമായി ഉള്ളിലെ ആ വെളിച്ചത്തെ വ്യക്തമായി കാണുന്നു. അതെപ്പോഴും ഹൃദയത്തിൽ കത്തിക്കൊണ്ടിരുന്നു, പക്ഷേ ലോകത്തിന്റെ ബഹളത്തിൽ അത് കാണാതെ പോയിരുന്നു. ഇപ്പോൾ കള്ളസ്വപ്നങ്ങളോ ലോകത്തിലെ മോഹങ്ങളോ ആകർഷിക്കുന്നില്ല. ആൾക്കൂട്ടത്തിലോ ആഘോഷങ്ങളിലോ സമാധാനം കിട്ടുന്നില്ല. മനസ്സിപ്പോൾ ആഗ്രഹിക്കുന്നത് ഏകാന്തതയുടെ ശാന്തമായൊരു കോണാണ്. അവിടെ ആത്മാവിന് സ്വയം കണ്ടെത്താനും ദൈവവുമായി നിശബ്ദമായി സംസാരിക്കാനും കഴിയും. ജീവിതകാലം മുഴുവനുണ്ടായിരുന്ന പല തോന്നലുകളും, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു, ആ ബന്ധം നിലനിന്നിരുന്നെങ്കിൽ, അതെല്ലാം ഇപ്പോൾ അർത്ഥമില്ലാത്തതായി മാറിയിരിക്കുന്നു. ഇപ്പോൾ മനസ്സിലാകുന്നു, എല്ലാം നടന്നത് നടക്കേണ്ടതുപോലെ തന്നെയായിരുന്നു. അതെല്ലാം നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ള ഈ ശാന്തി, ഈ നിശബ്ദത അമൂല്യമാണ്. ആത്മാവ് അതിന്റെ യഥാർത്ഥ മാറ്റമില്ലാത്ത രൂപത്തെ നേരിട്ട് കാണുന്ന നിമിഷമാണിത്. ആ രൂപത്തിന് സമയത്തിന്റെയോ ശരീരത്തിന്റെയോ മനസ്സിന്റെയോ പരിധികളില്ല. അത് ശുദ്ധമായ, ഉണർന്ന, സ്വതന്ത്രമായ ബോധമാണ്. അത് ആഴത്തിലുള്ള നിശബ്ദതയിൽ മാത്രം വെളിപ്പെടുന്നു. ഈ നിശബ്ദത ഇപ്പോഴൊരു ഭാരമല്ല, അതൊരു ഏകാന്തതയുമല്ല. ഇതുതന്നെയാണ് ഈശ്വരന്റെ മടി, ദൈവത്തിന്റെ സ്നേഹനിർഭരമായ ആശ്രയം. ജീവിതകാലം മുഴുവൻ ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു, ചിലത് സുഖമുള്ളതും ചിലത് വേദന നിറഞ്ഞതും. എന്നാൽ ഇപ്പോൾ മനസ്സ് എല്ലാത്തിനും മുകളിൽ ഉയർന്നപ്പോൾ, ആത്മാവൊരു സാക്ഷിയെപ്പോലെ സ്ഥിരമായപ്പോൾ, ആ എല്ലാ ബന്ധങ്ങളും ഒരേയൊരു പാഠം പഠിപ്പിക്കാനാണ് വന്നതെന്ന് അനുഭവപ്പെടുന്നു: സ്വന്തം ഉള്ളിലേക്ക് മടങ്ങുക. ഈ മടക്കം ഒരു സ്ഥലത്തേക്കല്ല, ഇത് സ്വയത്തിലേക്കുള്ള, സ്വന്തം ആത്മാവിലേക്കുള്ള, സ്വന്തം ദൈവത്തിലേക്കുള്ള ഒരു ആഴമേറിയ നിശബ്ദമായ മടക്കമാണ്. ഇപ്പോൾ ആരും നിങ്ങളുടെ പേരു വിളിക്കുന്നില്ല, നിങ്ങളുടെ സാന്നിധ്യം ആർക്കും ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഉള്ളിലെ വിളി, ആത്മാവിന്റെ ശബ്ദം ഏറ്റവും വ്യക്തമായി തീരുന്നു. അത് പറയുന്നു, ഇനി നീ ഉള്ളിലേക്ക് നോക്കൂ, അവിടെ നിനക്ക് വേണ്ടതെല്ലാം കിട്ടും. പക്ഷേ നീ മറ്റുള്ളവർക്ക് നൽകുന്ന തിരക്കിൽ സ്വയം നൽകാൻ മറന്നുപോയി. നിന്റെ സ്നേഹം, നിന്റെ ക്ഷമ, നിന്റെ ശാന്തി.
ഇപ്പോൾ ഹൃദയം എല്ലാ പ്രതീക്ഷകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും പരാതികളിൽ നിന്നും ശൂന്യമായപ്പോൾ അതിൽ ദൈവത്തിന്റെ സ്നേഹം സ്വാഭാവികമായി നിറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് വാക്കുകൾക്കതീതമായ അനുഭവത്താൽ മാത്രം അറിയാൻ കഴിയുന്ന ഒരു സാന്നിധ്യമാണ്. ഇപ്പോൾ ആരെയും പ്രീണിപ്പിക്കേണ്ടതില്ല, ആരോടും പിണങ്ങേണ്ടതുമില്ല. പക്വത വന്ന ഒരു മനസ്സ് ഇപ്പോൾ നിസ്വാർത്ഥമായി സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു.